എൻ്റെ പേര് ശ്രുതി. ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. എനിക്ക് കൃപാസനം പത്രം ആദ്യമായിട്ട് ലഭിക്കുന്നത് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്നാണ്. ഞാനൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഡയറ്റീഷ്യനായിട്ട് ജോലി ചെയ്ത് വരികയായിരുന്നു. എനിക്ക് ഗർഭകാലത്തിൽ എനിക്ക് BP-യുടെ പ്രശ്നമുണ്ടായിരുന്നു. ഒരുപാട് കൂടുതലായിരുന്നു എനിക്ക് BP. ഞാൻ പ്രസവത്തിന് ശേഷവും എനിക്ക് 140/90-നധികം കൂടുതൽ BP ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു മരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് തിരിച്ചു വന്നപ്പോൾ അവിടെ ഒരു കൃപാസനം പത്രം കണ്ടു. ഞാൻ കൃപാസനം പത്രം കയ്യിലെടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവേ, എൻ്റെ BP എനിക്ക് നോർമലാക്കി തരണേന്ന് പ്രാർത്ഥിച്ചു. അന്ന് മുതൽ ഇന്നത്തെ ദിവസം വരെ എനിക്ക് വളരെ നോർമലാണ് എൻ്റെ BP. എനിക്ക് ഇതുവരേക്കും മരുന്ന് കഴിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. പിന്നെ അടുത്തതായിട്ട് ഞാൻ കൃപാസനത്തിൽ ഓൺലൈനിലായിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ജോലിയുടെ ട്രാൻസ്ഫറിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ കോഴിക്കോട് ജില്ലയിലായിരുന്നു വർക്ക് ചെയ്തു കൊണ്ടിരുന്നത്. എൻ്റെ ഹസ്ബൻഡിന് എറണാകുളത്ത് ട്രാൻസ്ഫർ ആയതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഞങ്ങൾക്കൊരു കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് എൻ്റെ ജോലി ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലായിരുന്നു. എറണാകുളം ജില്ലയിലാണെങ്കിൽ അവിടെ വേക്കൻസി ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് 90 ദിവസത്തിനുള്ളിൽ എനിക്ക് അവിടെ ഒരു വേക്കൻസി വരികയും എനിക്ക് സ്ഥലം മാറ്റം ലഭിക്കുകയും ചെയ്തു. പിന്നീട് ഞാൻ നേരിട്ട് കൃപാസനത്തിൽ വന്നിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. എൻ്റെ അച്ഛൻ്റെയും അമ്മയ്ക്കും വേണ്ടിയിട്ടായിരുന്നു പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതിനായിട്ടുള്ള സാമ്പത്തികമൊന്നും ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നില്ല. പക്ഷേ മാതാവിനോട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവർക്ക് ജീവിതകാലം മുഴുവനും ആരോഗ്യ ഇൻഷുറൻസ് പുതുക്കി വരാനുള്ള പൈസ, സാമ്പത്തിക സഹായം എല്ലാം മാതാവ് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അതുപോലെ തന്നെ ഞാൻ ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ ആണ് ഒരാളാണ്. പക്ഷേ എനിക്ക് ഈശോയിലാണ് വിശ്വാസം ഉണ്ടായിരുന്നത്. ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എന്നെ പോലെ തന്നെ എൻ്റെ അതേ കാസ്റ്റിൽ നിന്നും എനിക്ക് ഈശോയിൽ എന്നെ പോലെ തന്നെ വിശ്വാസമുള്ള ഒരാളെ ഈശോ എനിക്ക് കൊണ്ടുവന്ന് തന്നു. പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥനയൊന്നും ഉണ്ടായിരുന്നില്ല. കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ദിവസവും ഇപ്പോൾ കുടുംബ പ്രാർത്ഥന, ജപമാല പ്രാർത്ഥന എല്ലാം ഉണ്ട്. മാതാവിനെ ഞാൻ ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നുകൊണ്ട് എനിക്ക് അറിയില്ലായിരുന്നു മാതാവിനെ പ്രാർത്ഥിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമാണോ എന്നൊക്കെ.
ഈ ക്രിസ്തീയ സഭയിൽ തന്നെ പലതരം സഭകളുണ്ടല്ലോ, അപ്പോൾ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈശോയോട് ചോദിക്കുമ്പോൾ ഈശോ എനിക്ക് എല്ലാത്തിനും ബൈബിളിലൂടെ എനിക്ക് ഉത്തരം തരാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോയെ മാതാവിനെ പ്രാർത്ഥിക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഈശോ തന്ന വചനം, ഏലീശാമ്മ ഗർഭിണിയായിരുന്നപ്പോൾ മാതാവ് ഏലീശാമ്മയെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടിലോട്ട് പോയി. അപ്പോൾ അവരുടെ കുട്ടി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി അവർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു എന്ന വചനമാണ് എനിക്ക് ലഭിച്ചത്. അതിൻ്റെ പിറ്റേ ദിവസം രാത്രിയിൽ ഈശോയും മാതാവും കൂടെ ഇവിടെ ഉള്ള സിൽവർ ഗ്രേ കളറിലുള്ള മാതാവും ഈശോയും അതേ സിൽവർ ഗ്രേ കളറിലുള്ള ഡ്രസ്സായിരുന്നു ഈശോയ്ക്കും ഉണ്ടായിരുന്നത്. മാതാവ് അമ്മയും ഈശോ കുഞ്ഞു ഈശോയുമാണ്. ഞാനൊരു അമ്പലത്തിൽ കയറിയിരിക്കുമായിരുന്നു. അമ്പലത്തിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ മാതാവും ഈശോയും കൂടെ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. എൻ്റെ അടുത്തേക്ക് ഓടി വന്നപ്പോൾ കുഞ്ഞായിരുന്ന ഈശോ വലുതാവുകയും മാതാവ് ഇവിടെയുള്ള കൃപാസനത്തിലെ മാതാവിൻ്റെ സ്വരൂപമായിട്ട് മാറുകയും ചെയ്തു. ഈശോ എന്നെ കെട്ടിപ്പിടിച്ചു. ഈശോ എന്നോട് ചോദിച്ചു, നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് പരിശുദ്ധാത്മാവിനെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈശോ മാതാവിൻ്റെ സ്വരൂപം എൻ്റെ കയ്യിൽ വെച്ച് തന്നു. എന്നിട്ട് ഞാൻ ആ മാതാവിൻ്റെ സ്വരൂപം കൊണ്ട് നടന്ന് നീങ്ങി. ഈശോ അവിടെ അപ്രത്യക്ഷമാവുകയും ചെയ്തു. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് സങ്കടത്തോടെ പ്രാർത്ഥിച്ച് ഒരു പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് തിരികെ വരുമ്പോൾ എൻ്റെ കയ്യിൽ കൃപാസനത്തിലെ കാശുരൂപം ഉണ്ടായിരുന്നു. തിരികെ വരുമ്പോൾ എനിക്ക് വളരെ സങ്കടത്തോടെ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് വരികയായിരുന്നു. എനിക്ക് ആരോടും ക്ഷമിക്കുവാനും എല്ലാവരെയും ആരേലും എന്നോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ എനിക്ക് അവരോട് തിരിച്ച് ദേഷ്യം മാത്രമേ തോന്നുകയുണ്ടായിരുന്നുള്ളൂ. എനിക്ക് അവരോട് സ്നേഹത്തോടെ സംസാരിക്കാൻ എനിക്ക് കഴിവില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈശോയോടും മാതാവിനോടും വളരെ കരഞ്ഞ് പ്രാർത്ഥിച്ചു ഒരു പള്ളിയിൽ പോയിട്ട്. പിന്നെ ഞാൻ ആ പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു കൂനുള്ള ഒരു സ്ത്രീ, ഒരു 40 വയസ്സുള്ള ഒരു കൂനുള്ള സ്ത്രീ എൻ്റെ നേരെ കൈനീട്ടി എന്നോട് പറഞ്ഞു, എന്നെ ഒന്ന് കുറച്ചപ്പുറം വരെ എന്നെ ഒന്ന് കൈ പിടിച്ച് എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം, എനിക്ക് വയ്യ, എനിക്ക് കൂനുള്ളത് കൊണ്ട് എനിക്ക് വയ്യ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരുടെ കൈ പിടിച്ചു. കൈ പിടിച്ചപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് എൻ്റെ മനസ്സിൽ ഒരുപാട് സമാധാനം ഉണ്ടായി. അവർ എന്നോട് എൻ്റെ വീട് എവിടെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ വീട് തൃപ്പൂണിത്തറയാണെന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു ഞാൻ ആമയുടെ വന്നിട്ടുണ്ട്, ആമയുടെ തൃപ്പൂണിത്തറയ്ക്ക് അടുത്തുള്ളൊരു സ്ഥലമാണ്. അവർ പറഞ്ഞു ഞാൻ അവിടെ നേർച്ച, ഒരു ഹിന്ദു കുടുംബത്തിൽ നേർച്ച കൊടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
പിന്നീട് അവർ എന്നോട്, അല്ല ഞാൻ അവരോട് ചോദിച്ചു, എവിടെയാണ് അമ്മയ്ക്ക് പോകേണ്ടതെന്ന് ചോദിച്ചു. അവർ ഒരു പ്രത്യേക സ്ഥലമൊന്നും പറഞ്ഞൊന്നുമില്ല, അടുത്തുള്ള ഒരു ഹോട്ടൽ കാണിച്ച് എന്നെ അവിടെ നിർത്തിയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അവരെ അവിടെ നിർത്തുമ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. ആ വാക്ക് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സമാധാനം ഉണ്ടായി. അവരെ കണ്ട് പിറ്റേ ദിവസം മുതൽ എനിക്ക് ഒരുപാട് മാറ്റം എന്നിലുണ്ടായി. എനിക്കെല്ലാവരോടും ക്ഷമിക്കുവാനും ഈ ഈശോ സ്നേഹിക്കുന്ന പോലെ എല്ലാവരെയും, എന്നോട് ദേഷ്യപ്പെടുന്നവരും എന്നോട് തെറ്റ് കാണിക്കുന്നവരെല്ലാം എനിക്ക് ദേഷ്യവും ഒന്നും തോന്നാറില്ല. എനിക്ക് വളരെ സ്നേഹം മാത്രമേ എല്ലാവരോടും തോന്നുകയുള്ളൂ. അങ്ങനെ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ എന്നിലുണ്ടാവുകയും ചെയ്തു. ഈശോയ്ക്കും മാതാവിനും നന്ദി.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 1:49 തിരുവചനമാണ്. ജീവിതത്തിൽ ദൈവത്തെ അടുത്തറിയുവാനും സ്നേഹിക്കുവാനുമൊക്കെ ആഗ്രഹിക്കുന്ന ഒരു മകൾ, ആ മകളുടെ അനുഭവ സാക്ഷ്യം ഇവിടെ പങ്കുവയ്ക്കുകയാണ്. താൻ ഓൺലൈൻ ഉടമ്പടിയാണ് ആദ്യം എടുത്തത്. പിന്നീട് ഇന്ന് ഇവിടെ വന്ന തീർത്ഥാടന ഉടമ്പടി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഓൺലൈൻ ഉടമ്പടിയിലൂടെ ഈ മകൾക്ക് ലഭിച്ച ഓരോ അനുഭവങ്ങളാണ് ഇവിടെ പങ്കുവെച്ചത്. അതിനോടൊപ്പം തന്നെ എങ്ങനെയാണ് ഈശോയും അമ്മയുമൊക്കെ ഈ മകൾക്ക് വളരെ പ്രത്യേകമായ ഒരു സാഹചര്യത്തിൽ, അതായത് ഈശോയോടാണ് എല്ലാത്തിനും അനുവാദം ചോദിക്കുന്നത്. ഈശോയോട് അഭിപ്രായം ചോദിക്കുമ്പോൾ ബൈബിളിലൂടെ ഈശോ ഈ മകളോട് സംസാരിക്കുമെന്നാണ് നാം കേട്ടത്. പിന്നെ ഒരു സ്വപ്നത്തിൽ എന്താണ് കണ്ടതെന്നും അങ്ങനെ അമ്മയെ കൊടുത്തിട്ട് ഈശോ മറയുകയാണ് ഉണ്ടായതെന്നാണ്. അതായത് ഉടമ്പടിയിൽ അമ്മ നമുക്കൊരു വഴികാട്ടിയാണ്. അപ്പോൾ ഈശോ ഏറ്റവും ആഗ്രഹിക്കുന്നുണ്ട് തൻ്റെ അമ്മയെ എല്ലാവരും അറിയണമെന്ന്. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞ് തീർന്നു പോയത് ഈശോയാണ് ആദ്യം അറിഞ്ഞത്. ഈശോയ്ക്ക് അറിയാമായിരുന്നു അത്. പക്ഷേ ഈശോ കാത്തിരിക്കുകയാണ് അമ്മ അതിനെക്കുറിച്ച് പറയുവാൻ. അങ്ങനെ അമ്മ പറയുമ്പോഴാണ് ഈശോ അവിടെ ഇടപെടുന്നത്. അതാണ് അമ്മയ്ക്ക് ഈശോ കൊടുക്കുന്ന ആദരവ്. ഇതാണ് നമുക്ക് ഉടമ്പടിയിൽ ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലും നമുക്കതാണ് കാണുവാൻ കഴിയുക. അതുകൊണ്ട് അമ്മയുടെ ഒരു വാക്കും ഈശോ നിരസിക്കില്ല. അമ്മ പറയുന്നതെല്ലാം, അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നതെല്ലാം ഈശോ നമുക്ക് സാധിച്ചു തരും. ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ കൃപകൾക്കും അതുപോലെ തന്നെ ഈ മകൾക്ക് കിട്ടിയ ബോധ്യങ്ങൾ ദൈവസ്നേഹത്തിൽ വളരുവാനായിട്ടൊക്കെ ഈ മകൾക്ക് എന്തുമാത്രം തീക്ഷ്ണതയാണ്. ആ ഒരു ബോധ്യങ്ങൾക്കൊക്കെ നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.